pavithramserial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദയുടെ വീട്ടിൽ അച്ഛൻ്റെ പിറന്നാൾ ആഘോഷമാണ്. എല്ലാവരുടെയും വായിലും ഇങ്ങനെ കേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ വേദയുടെ വായിലും കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അച്ഛന് അദ്ദേഹത്തിന് ഇങ്ങനെ ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കുകയാണ്. ഓരോരുത്തരും അച്ഛാ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ വേദയുടെ മുഖത്തൊരു സങ്കടം കാണാം. അപ്പോൾ ഏട്ടത്തി പറയുന്നുണ്ട്, എന്താ വേദ നിൻ്റെ മുഖത്ത് എന്താ അച്ഛന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമാണോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയാണ്, അത് സാരമില്ല, എൻ്റെ മോളിന്ന് വന്നില്ലേ, അത് തന്നെയാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ അവളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. മുത്തശ്ശി പിന്നെ പൂജാമുറിയിലേക്ക് പോവാൻ കേട്ടോ. അവിടുന്ന് പ്രസാദം അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ചാർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയാണ്, രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിരുന്നു, വേദമോളും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എല്ലാവർക്കും, മുത്തശ്ശി പറയാ, എല്ലാവർക്കും നീ തന്നെ തൊട്ട് കൊടുക്കുന്നിട്ട് അനുഗ്രഹം എല്ലാവരും വാങ്ങിക്കുക, പിറന്നാൾ ദിവസമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് എല്ലാവർക്കും അദ്ദേഹം ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കാനിട്ട്. അങ്ങനെ നമ്മുടെ വേദയ്ക്കും ചന്ദനമൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുത്ത് വേദ അനുഗ്രഹം മേടിക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ തലയിൽ കൈവച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നിനക്ക് ദീർഘായുസോടെ നീ ഇരിക്കട്ടെ എന്നിങ്ങനെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ അവൾ പറയുന്നത്, അച്ഛാ ദീർഘായുസോടെ ഇരിക്കട്ടെ എന്നല്ല അച്ഛാ, ദീർഘസുമംഗലി ഭവ എന്നും പറഞ്ഞ് എന്നെ അനുഗ്രഹിക്കുക അച്ഛൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയല്ലേ അവൾ, അപ്പോൾ അങ്ങനെയല്ലേ ദീർഘസുമംഗലി ഭവ എന്നും പറഞ്ഞല്ലേ അനുഗ്രഹിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം, ആ ആ ശരിയാണ് മോളെ, അത് തന്നെയാണ് ശരി, മോൾ ആറ് ഒപ്പം ജീവിച്ചാലും ദീർഘസുമംഗലിയായിട്ട് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ വിക്രത്തിനെ എന്നേക്കുമായി ഉപേക്ഷിച്ചിട്ടല്ല ഈ വീട്ടിലേക്ക് വന്നത്, വിക്രം നിന്നെ തിരിച്ചു വിളിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അവൻ വിളിച്ചാൽ ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങി പോകും അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് ഒരു നിമിഷം ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം മോളെ അത് ഇങ്ങനെ പറഞ്ഞിട്ട്, അപ്പോൾ അവൾ, അച്ഛാ ഒരു നിമിഷം എനിക്ക് അച്ഛനൊരു സമ്മാനം തരാനുണ്ട്, എല്ലാവരും തന്നതിന് ശേഷം ഞാൻ തരാമെന്ന് വെച്ചിട്ടാണ് എന്നും പറഞ്ഞ് അവൾ മുറിയിലേക്ക് പോവുകയാണ്. മുറിയിൽ ചെന്നിട്ട് അവളൊരു പെട്ടി എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇതിൻ്റെ അകത്ത് എന്ന്. അപ്പോൾ അവൾ പറഞ്ഞത്, ഇതാണ് അച്ഛൻ എനിക്ക് വിലയിട്ട ആ പത്ത് ലക്ഷം രൂപ എന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ, മോളെ എനിക്കിതിനെപ്പറ്റി ഒരു അറിവും ഇല്ല, ഞാൻ എൻ്റെ സമ്മതത്തോടു കൂടി അല്ലായിരുന്നു ഇങ്ങനെ ഒരു നീക്കം, നീ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദയുടെ ചേട്ടനും പറയാം, അതേ അതേ വേദ, ഇതിനെപ്പറ്റി അച്ഛനൊന്നും അറിയില്ലായിരുന്നു എന്ന്. അപ്പോൾ വേദ ആ അച്ഛനെ നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ട്, അച്ഛ എന്നോട് ക്ഷമിക്കൂ അച്ഛ, ഞാൻ വിചാരിച്ചിരുന്നത് അച്ഛനും കൂടെ അറിഞ്ഞിട്ടാണെന്നാണ്, ഞാൻ വെറുതെ എൻ്റെ അച്ഛനെ ഞാൻ തെറ്റിദ്ധരിച്ചു, എന്നോട് ക്ഷമിക്കൂ അച്ഛാ, സോറി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ദർശനയാണ് കേട്ടോ കാണിക്കുന്നത്. ദർശന ഒരു കാറിൽ അവൻ്റെ അച്ഛനും അമ്മയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കാറിൽ. അതായത് നമ്മുടെ വേദയുടെ അച്ഛൻ്റെ പിറന്നാൾ ദിവസമാണ്. അത് കൂടാണ്ട് വേദ വീട്ടിൽ നിന്ന്, വിക്രത്തിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഉദ്ദേശത്തോടു കൂടി അവർ വരികയാണ്, വേദയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ വിക്ര ദർശൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ ഇങ്ങനെ സംസാരമാണ്. നമ്മുടെ വേദ തിരിച്ചു വന്നില്ല, അവൾ എന്നേക്കുമായി അവനെ ഉപേക്ഷിച്ചിട്ടാണോ വന്നത്, ഇനി അങ്ങോട്ട് നമ്മുടെ ദർശൻ്റെ അവിടെയും കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള പല ടോക്കിങ് അവർ അവർക്കിടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവളെ ഒന്ന് കാണട്ടെ, അവളുടെ മനസ്സിൽ എന്താണ് എന്നൊന്ന് അറിയട്ടെ, എന്നിട്ട് ആ ബാക്കിയുള്ള സംസാരം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വേദയുടെ വീട്ടിലേക്ക് ദർശനും അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ വന്നിറങ്ങി. നമ്മുടെ അച്ഛൻ, വേദയുടെ അച്ഛൻ മുകളിലത്തെ മുറിയിലായിരുന്നു. അപ്പോൾ ദർശൻ്റെ അച്ഛനും അമ്മയും മുകളിലത്തെ മുറിയിലോട്ട് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ദർശൻ വേദയോട് പിന്നെ എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന നമ്മുടെ വേദയുടെ ചേട്ടത്തി പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കാനിട്ട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട് വേദയോട്, വേദ നീ ഇവിടേക്ക് തിരിച്ചു വന്ന കാര്യം ചേച്ചി പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, നിനക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് കോൾ ചെയ്താൽ മതിയെന്ന്. ഇന്നലെ ഞാൻ നിന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരുമായിരുന്നല്ലോ, എന്നിട്ട് ഇതൊക്കെ ഞാൻ ചേച്ചി പറഞ്ഞിട്ടാണ് അറിഞ്ഞത്, നീ ഇപ്പോഴും എന്നെ ഒരു അകറ്റി നിർത്തുന്നത് എന്താണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ, ദർശൻ ഇത് എന്താ എന്തൊക്കെയാ ഈ പറയുന്നത്, ഞാൻ അതിന് വിക്രത്തിനെ എന്നേക്കുമായി ഉപേക്ഷിച്ചിട്ടൊന്നുമല്ല ഈ വീട്ടിലേക്ക് വന്നത്. അവൻ എനിക്ക് അച്ഛൻ്റെ ബർത്ത്ഡേ വന്ന് കൂടണം എന്നുണ്ടായിരുന്നു, അതിന് ഞാൻ വന്നു. വിക്രം എന്നെ തിരിച്ചു വിളിക്കും, ഞാൻ പോവുകയും ചെയ്യും. നമുക്ക് മറ്റെന്തെങ്കിലും വിഷയത്തെ പറ്റി സംസാരിക്കാം ദർശൻ എന്നും പറഞ്ഞ് അവർ രണ്ടും കൂടി ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ വിക്രത്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഫോണിലോട്ട് കോൾ വരികയാണ്. ശ്രീനി സാറിൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ, നീ അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഫയലുമായിട്ട് വീട്ടിലോട്ട് വാന്നും പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ടാക്കാണ് കേട്ടോ. അപ്പോൾ അവൻ എല്ലാം പോവാൻ പോകാനായിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ മേശ തുറന്ന് ഫയൽ ഇങ്ങനെ എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഫയൽ അതിൽ കാണുന്നില്ല. അപ്പോൾ അവൻ എല്ലായിടത്തും ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ ഞാൻ ഈ ഫയൽ ഇവിടെ വെച്ചാണല്ലോ, ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് എല്ലായിടത്തും ഇങ്ങനെ മുറി മൊത്തം ഇങ്ങനെ അടിച്ചിങ്ങനെ പെറുക്കാണ് കേട്ടോ. അങ്ങനെ അവനിങ്ങനെ പുറത്ത് നമ്മുടെ ശ്രീജേടത്തി നിൽപ്പുണ്ടായിരുന്നു. ശ്രീജേടത്തി എൻ്റെ മുറിയിലെ ഫയൽ കണ്ടായിരുന്നു, ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ശ്രീജേടത്തി, ഞാൻ ആ മുറിയിലേക്ക് കയറാറേ ഇല്ലല്ലോ വിക്രം, പിന്നെ എങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്, ഒരു കാര്യം ചെയ്യുക, നീ നന്ദിനിയേട്ടത്തി അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു, നീ നന്ദിനിയേട്ടത്തിയോടൊന്ന് ചോദിച്ച് നോക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ നന്ദിനിയേട്ടത്തിയോടും ചോദിക്കുകയാണ്. നന്ദിനിയേട്ടത്തിയുടെ മുറിയിൽ കയറി അവൻ അലമാരിയൊക്കെ സെർച്ച് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ നമ്മുടെ വിശ്വത്തിന് കിട്ടിയ പൈസയൊക്കെ അതിലിരിക്കുന്നത് അവൻ കണ്ടു. ഓ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് സമ്പാദിക്കുകയാണല്ലേ, കഷ്ടം എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഫയൽ കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിൽ ഇങ്ങനെ ഇറങ്ങുകയാണ്. അങ്ങനെ മുറിയിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദിനി പുറകെ വന്ന് വിക്രത്തിനോട് പറയുന്നുണ്ട്, എടാ വേദ ഒരു ഒരു നീല ഫയലല്ലേ, വേദ ഒരു നീല ഫയലിങ്ങനെ പിടിച്ചുകൊണ്ടിങ്ങനെ നോക്കുന്നതൊക്കെ കണ്ട് ചിലപ്പോൾ അവൾ എടുത്തതായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ചിലപ്പോൾ അവളായിരിക്കുമെന്നേ ഞാൻ പറയുന്നുള്ളൂ, നീ ഒന്ന് വിളിച്ച് ചോദിച്ച് നോക്ക് എന്നിങ്ങനെ പറഞ്ഞ് അവൾ പോവാണ് കേട്ടോ. അപ്പോൾ വിക്രം ഓ ഇനി ആ വേതാളത്തിന് ഫോൺ ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ആ ഫോൺ എടുത്ത് നമ്മുടെ വേദയെ വിളിക്കുകയാണ്. അപ്പോൾ ദർശനും വേദയും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു ടൈമിൽ തന്നെ വേദയുടെ ഫോണിലൂടെ വിക്രത്തിൻ്റെ കോള് വരികയാണ്. അപ്പോൾ അവൾ ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ കോൾ എടുക്കുകയാണ്. ഹലോ, ആരെ മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ വിക്രം, എടി ഇനി കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട. കുറച്ച് നേരം ഫോണിൽ കൂടെ അവൻ അവൻ ആരാന്ന് അറിയാത്ത രീതിയിൽ അവളിങ്ങനെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ദർശൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ദർശനോട്, ദർശൻ ഒരു മിനിറ്റ് കേട്ടോ എന്നും പറഞ്ഞ് അവൾ മുകളിലോട്ട് ഫോണും കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രം ഇങ്ങനെ, എടി വേതാളം എന്നെ കേൾക്കുന്നില്ല ഞാൻ പറയുന്നത് എന്നും പറഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. Tata, bye, see you.